ഞാൻ മസ്താനി AKA Anwara Sultana.
എവിടെയായിരുന്നു മൂന്നാല് ദിവസം? കാണാതായപ്പോൾ സന്തോഷിച്ചു, ആരെങ്കിലും തല്ലിക്കൊന്നു കാണുമെന്ന് കരുതി.
ഫസ്റ്റ് ഓഫ് ഓൾ, ബിഗ് ബോസിൽ നിന്ന് വന്നപ്പോ ഇപ്പൊ നിന്റെ ഫീലിംഗ് എന്താ?
പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
എന്റെ ജീവിതത്തിൽ ഞാനെടുത്ത ഏറ്റവും വലിയ മണ്ടത്തരായിരുന്നു.
ജീവിതം പട്ടി നക്കിയതുപോലെ എന്ന് പണ്ടാരാണ് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിപ്പോ അതിലും കഷ്ടമായി. വെറുതെ വഴിയെ പോണ നായെ വിളിച്ചു വരുത്തി ദാ ഒന്ന് നക്കിയിട്ട് പോയെന്ന് പറഞ്ഞ പോലെ.
എന്തുകൊണ്ടാ?
നല്ല സ്നേഹമുള്ള ആൾക്കാരാ അവിടെ. അതുകൊണ്ട് ഞാൻ നടന്നല്ല വന്നേ, പറന്നിങ്ങോട്ട് വന്നേ.
എല്ലാരും ബിഗ് ബോസിൽ പോകുന്ന എല്ലാരും മണ്ടന്മാരാണോ?
അല്ല, അതെന്താന്ന് വെച്ചാല് ഞാൻ എടുത്ത മണ്ടത്തരായിരുന്നു. കാരണം
നാട്ടുകാർ എന്നെ ഇപ്പൊ അരണ അബ്ദു അരണ അബ്ദു എന്നാണ് വിളിക്കാറ്. ഞാൻ എന്ത് ചെയ്തിട്ടാ?
എന്തിന് ഞാൻ പോയിന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമുക്ക് നേരം കിട്ട നേരത്തെ ഓരോ ബുദ്ധിമോശം തോന്നുമല്ലോ.
ഏത് നേരത്തെ തോന്നിയാവോ ഈ നശിച്ച ബുദ്ധി കലികാലത്ത്.
ഇപ്പൊ ഇനി നിന്നെ തിരിച്ചു വിളിച്ച പോവില്ല.
പോവില്ല.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോടത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
ചെന്നപ്പോ മുതൽ മൊത്തം പ്രശ്നമായിരുന്നു. ചെന്നപ്പോ മുതൽ നീ 15 ദിവസമായിരുന്നു ഉണ്ടായിരുന്നേ. 15 ദിവസം മൊത്തം മസ്താനിയുടെ പേരായിരുന്നു.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അപ്പൊ തുടങ്ങുന്ന മൊത്തം അപ്പാനിയുടെ കാര്യം വെച്ചിട്ടാ അല്ലായിരുന്നോ? അപ്പാനിയെ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നു, അതോടുകൂടെ കഷ്ടകാലം തുടങ്ങുന്നു. ശരിക്കും പറഞ്ഞ അപ്പാനി എവിക്റ്റ് ആയ സമയത്ത് അത്രയൊക്കെ ഓവറാവേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ?
സത്യം പറഞ്ഞാ ഇല്ലായിരുന്നു.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഞാൻ പറയട്ടെ, ഇത്രയും സൈബർ ബുള്ളിങ്, അതായത് ഞാൻ 14-15 ദിവസം അവിടെ നിന്നു. ഞാൻ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത കണ്ടസ്റ്റന്റ് എവിക്റ്റ് ആയിട്ടും സ്റ്റിൽ എന്നെയാണ് ഇവർ ട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ ബിഗ് ബോസ് മാത്രമല്ല, തെലുങ്ക്, തമിഴ് അവിടെ ഒക്കെ പോകുന്നുണ്ട് നിന്റെ ട്രോള്.
എനിക്ക്
ഏതായാലും നീ ആള് ഫേമസ് ആയില്ലേ?
എല്ലാവരും ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ എന്ന്. ബിഗ് ബോസ് ഞങ്ങൾ സ്ക്രിപ്റ്റഡ് അല്ല, കണ്ടസ്റ്റൻസിനും സ്ക്രിപ്റ്റ് ഇല്ല. പക്ഷേ ആ ടീമിന് വ്യക്തമായ പ്ലാൻ ഉണ്ട്, എങ്ങനെ എന്ത് ഏത് രീതിയിൽ പുറത്തു പോകണം എന്ന്.
ജീവിതം വെച്ചോണ്ടുള്ള ഒരു കളിയാണത്.
കളിയാണ്.
ഇത് ഈ കളിയിൽ പോയി വീണ് സ്വയം നശിക്കാതിരിക്കുക എന്ന് പറയുന്നതാണ് ആദ്യത്തെ ഗെയിം. നമ്മുടെ ജീവിതവും ജീവനും വെച്ചിട്ട് തന്നെയാണ് ചാനൽ കളിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയണം. അവരെ സംബന്ധിച്ച് നമുക്ക് പൈസ തരുന്ന വെറുതെയാണോ?
100% ഞാൻ യോജിക്കുന്നു.
ഒരു വ്യക്തിനെ ഏത് രീതിയിൽ പുറത്തേക്ക് വിടണം എന്ന് അവർക്ക് വ്യക്തമായ പ്ലാൻ ഉണ്ട്. ഏത് കോണ്ടന്റ്, ഞാൻ പറയുന്ന ഏത് വേർഡ് പുറത്തു പോകണം എന്ന് വരെ അവർക്ക് വ്യക്തമായ പ്ലാൻ.
ഞാൻ എന്നിട്ട് പെർഫോം ചെയ്താ പിന്നെ അവർ ചുമ്മാ ഓരോ കുറ്റം ഉണ്ടാക്കി പറയുക. ഇതൊക്കെ ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കല്ലേ, ഫേക്ക് ഓഡിഷൻ. വെറുതെ മനുഷ്യനെ കളിപ്പിക്കാൻ ഒക്കെ കള്ളന്മാരാ.
നീ ഒരുപാട് പേഴ്സണലി ആയിരുന്നു ടാർഗറ്റ് ചെയ്തത്. അതായിരുന്നു ശരിക്കും പറഞ്ഞാല് ഓഡിയൻസിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ നിനക്കും പേഴ്സണലി വരുന്ന അറ്റാക്ക്, അതാണ് ആൾക്കാർ ഇപ്പൊ എൻജോയ് ചെയ്യുന്നത്.
അവന്റെ കയ്യിലിരിപ്പിന്റെ ഗുണം അവനോൻ തന്നെ അനുഭവിച്ചു തീരണം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക.
അല്ലേ?
അവൾ അങ്ങനെ ചെയ്തല്ലോ, അപ്പൊ അവൾ അനുഭവിക്കട്ടെ.
സ്വാഭാവികം.
അത്രയും ഞാനെല്ലാം അർഹിക്കുന്നത് കൊണ്ട് ഞാനെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് കിട്ടാവുന്നതിന്റെ പരിധി കഴിഞ്ഞു. ആക്ച്വലി ഇപ്പൊ ഞാൻ 14 ദിവസം അവിടെ കാണിച്ചതിന്റെ അതാണ് ഇപ്പൊ ഇവർ ഈ കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ട് എനിക്ക്
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
എനിക്ക് എന്റെ മൈൻഡൊക്കെ ഔട്ടായി. കാരണം ഇത്രയും ഒരു എന്താ പറയാ, ലോകം വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും, ഇത്രയും ആൾക്കാര് ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാണ്ട് ഇത്രയും എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുമ്പോ എത്ര സ്ട്രോങ് ആയിട്ടുള്ള ആളാണെങ്കിലും തളർന്നു പോകും.
ഇതുകൊണ്ട് വേറെ നേട്ടങ്ങളുണ്ടായി. ഇത്രയേ ഉള്ളൂ ലോകം എനിക്ക് മനസ്സിലായി. ഞാൻ മഹാനാണ് ദൈവമാണെന്ന് പറഞ്ഞവരൊക്കെ ഒരു നിമിഷം കൊണ്ട് എന്നെ തള്ളി പറഞ്ഞു. ആർക്കും സത്യം അറിയണ്ട. ഇനി അത് ആരെയും ബോധ്യപ്പെടുത്തണമെന്ന് എനിക്ക് നിർബന്ധമില്ല.